തിരുവനന്തപുരം പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാലയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി പി എൻ പണിക്കർ ഐ വി ദാസ് പുരസ്കാരം മുൻ എം പി ശ്രീ പന്ന്യൻ രവീന്ദ്രനും കേരള സംസ്ഥാന library council secretary Shri V K മധുവിനും സമർപ്പിച്ചു. രാജ്യസഭ എം പി ശ്രീ ബിനോയ് വിശ്വമായിരുന്നു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ചടങ്ങിൽ വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി പുസ്തക പ്രകാശനവും വിജയകിരണം വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു.
അതല്ല, അദ്ദേഹത്തിന് കിട്ടിയ ഒരു ജന്മസിദ്ധിയാണ്. സാധാരണക്കാരന്റെ, പാവപ്പെട്ടവന്റെ കണ്ണുനീരൊപ്പാൻ നടക്കുന്ന ഒരു വ്യക്തി.
അതുവരെ ഉണ്ടായിരുന്ന ഉൽപ്പന്നങ്ങളെല്ലാം കഴിയും. പിന്നെ മിക്കവാറും അരപ്പട്ടിണിയായിരിക്കും. പട്ടിണി മാറ്റാനുള്ളൊരു പ്രധാനപ്പെട്ട വിദ്യയായി അവർ കണ്ടെത്തിയത് രാമായണ വായന.
ഐ വി ദാസ് മാഷിന്റെ പേരിലുള്ള പുരസ്കാരത്തിന് ഒരു ഗ്രന്ഥശാല പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നെ തിരഞ്ഞെടുത്തതിന് ഞാൻ ആദ്യമായി നന്ദി അറിയിക്കുകയാണ്.